വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സാദാത്തുക്കളെ, ബഹുവന്യരായ ഉലമാക്കളെ, പ്രിയപ്പെട്ട ഉമറാക്കളെ, സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരിക്കൽ കൂടി ഒരു വാർഷിക സംഗമത്തിൽ നമുക്കൊരുമിച്ച് കൂടാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് ഇവിടെ അവസാനമായി നമ്മുടെ ദർസിൻ്റെ വാർഷികം ആഘോഷിച്ചത്. അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല മഹത്തുക്കളും ഇന്ന് നമ്മോട് കൂടെയില്ല. അന്ന് ഇവിടെ പ്രസംഗിച്ചവരിൽ പല ആളുകളും നമ്മോട് വിട പറഞ്ഞു പോയി. അതുപോലെ അതിന് നേതൃത്വം നൽകിയ മഹാനായ മർഹൂം ബാപ്പുട്ടി ഹാജിയെ പോലെയുള്ള ഒരുപാട് ഉമറാക്കളും ഈ മഹല്ലത്തിൽ നിന്ന് നമ്മോട് വിട പറഞ്ഞു പോയി. റബ്ബ് തആല അവരുടെയൊക്കെ ഖബറിനെ വെളിച്ചമുള്ളതാക്കി തീർക്കട്ടെ. അവരോടൊന്നിച്ച് സ്വർഗലോകത്ത് നമ്മെ ഏവരും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയൊരു അനുസ്മരണമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ വഴിയിൽ ഇവിടെ അനൗൺസ്മെന്റിലും മറ്റൊക്കെ ഒരു പക്ഷേ കുറേ തെറ്റിദ്ധാരണാജനകമായ രൂപത്തിലുള്ള അതൊക്കെ ചരിത്രമറിയാത്തത് കൊണ്ടായിരിക്കും. ഇവിടെ ബഹുമാന്യനായ നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്താനെത്തിയ അബ്ദുൽ സമദ് സാഹിബ് അവർകൾ ചരിത്രം നമുക്ക് അറിയിച്ചു തരും. ചരിത്ര പഠനത്തിൻ്റെ ഒരു കുറവ് നമ്മുടെ പല മേഖലകളിലുമുണ്ട് എന്ന് പല എഴുത്തുകളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ദർസ് ഒരുപാട് കാലമായി നിലനിൽക്കുന്നുണ്ട്. പള്ളിയുടെ ആരംഭം മുതൽ തന്നെ ഇവിടെ ദർസ് ആരംഭിച്ചിട്ടുണ്ട്. പള്ളി നിർമ്മിച്ച് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ഇവിടെ രജിസ്ട്രേഷൻ നടക്കുന്നത് എന്നാണ്. അതിന് മുമ്പ് തന്നെ ചെറിയ തോതിലുള്ള ദർസ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരുപതാമത്തെ വർഷമായിട്ടുള്ളൂ, ഇരുപത്തഞ്ചായിട്ടില്ല. ഒന്നാമത്തെ വാർഷികത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഏലംകുളത്ത് വലിയൊരു സദസ്സിനെ, ഇതിനേക്കാൾ വലിയൊരു സദസ്സിനെ ഒന്നാം വാർഷിക ദർസിൻ്റെ ഒന്നാം വാർഷികത്തിൽ ബഹുമാന്യനായ നമ്മുടെ സുഹൃത്ത് നേതാവ് ജനാബ് അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ അവർകൾ അന്ന് പ്രസംഗിച്ച് ഇന്ന് ഓർക്കുകയാണ്. ഇരുപത്തഞ്ചാം വാർഷികത്തിലും മുഖ്യപ്രഭാഷണം നമ്മൾ അവിടുന്ന് മാറിയിട്ടില്ല എന്നർത്ഥം. നമ്മൾ അന്ന് തുടങ്ങിയ അവിടെ തന്നെയാണ് ഇന്നുള്ളത്, പ്രാസ്ഥാനികമായി ആദർശപരമായും. അന്ന് ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദായിരുന്നു, അതുപോലെ എം ടി ഉസ്താദുമായിരുന്നു അധ്യക്ഷനും ഉദ്ഘാടകനും. അതിൽ നിന്ന് അല്പം മാറി ആലിക്കുട്ടി ഉസ്താദ് വരാമെന്ന് ഏറ്റതായിരുന്നു. പിന്നെ ഖത്തറിൽ ഒരു പരിപാടിക്ക് പോകേണ്ടി വന്നതുകൊണ്ട് ഇന്നെത്താൻ സാധിക്കില്ല, നാളെ എത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഒന്നരായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വിശ്രമത്തിലാണ്. നമ്മൾ ബുദ്ധിമുട്ടിച്ച് ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ മറ്റുള്ള ഏറെക്കുറെ ആളുകളൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ വിനീതനെ ഉസ്താദുമാരുടെ ആശീർവാദത്തോടുകൂടെ ഏലംകുളത്ത് ദർസ് ആരംഭിക്കുന്നത്. അങ്ങനെ അഞ്ച് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇവിടെ ചാർജ് എടുക്കുന്നത്. ജനുവരിയിലാണ് ദർസ് ആരംഭിക്കുന്നത്. ഫെബ്രുവരി എട്ടിനാണ് ദർസ് ഇവിടെ ആരംഭിക്കുന്നത്. അങ്ങനെ ഇവിടെ ഈ നാട്ടുകാരായ ദർസിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടു കൂടെയാണ് ഇവിടെ ദർസ് നടത്തിയത്. ഇവിടെ അംഗീകാരങ്ങളൊക്കെ നൽകി. ഞാനത് സ്റ്റേജിൽ എത്തുമ്പോഴാണ് അറിയുന്നത് അംഗീകാരത്തിന് വേണ്ടിയല്ല ദർസ് നടത്തിയത്. ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രയോജനവുമില്ല. ഏതായിരുന്നാലും ഇവിടെയുള്ള ഓരോ ആളുകളും അവരവരാൽ കഴിയുന്ന രൂപത്തിൽ ദർസിന് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് അവർക്ക് പകരം ചെയ്യാൻ സാധിക്കുന്നത് പ്രാർത്ഥനയാണ്. മാത്രമല്ല, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒരാൾ അള്ളാഹുവിൻ്റെ ദീനിനെ ദഅവത്ത് ചെയ്തുകൊണ്ട് എത്ര കാലം ജീവിക്കുന്നുവോ, അവരിൽ നിന്ന് പഠിച്ചവർ, അവരിൽ നിന്ന് പഠിച്ചവർ, ഇതിനുവേണ്ടി സഹായിക്കുന്ന ആളുകൾ മരണപ്പെട്ടതിന് ശേഷവും അവരുടെ ഖബറിലേക്ക് അനുസ്യൂതം വന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രതിഫലാർഹമായ അമലാണ് അവർ ചെയ്തിരിക്കുന്നത്. ജാരിയായ സ്വതക്കയാണ് അവർ ദർസിനെ സഹായിക്കുന്നതിലൂടെ ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദർസ് ഇവിടെ സ്ഥാപിച്ച ആളുകൾക്ക്, നിലനിർത്തിയ ആളുകൾക്ക്, ഇന്നും സഹകരിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരാണ്. അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അള്ളാഹ് വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ദർസിന് ഇതിൻ്റെ ഓരോ പരിപാടി, ഒരു വർഷത്തെ പരിപാടി തങ്ങൾ ഉസ്താദ് അവറുകൾ ശവ്വാൽ പത്തിന്റെ അന്ന് പള്ളിയിൽ വെച്ചുള്ള വലിയ പ്രൗഢമായ സദസ്സിൽ വെച്ചാണ് ഒരു വർഷത്തെ ഇരുപത്തഞ്ചാം വാർഷിക സിൽവർ ജൂബിലിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി പ്രഖ്യാപിച്ചത്. അന്നു മുതൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു. കുടുംബസംഗമം നടന്നു, അതുപോലെ ഫിഖ് സെമിനാർ നടന്നു, വിദ്യാർത്ഥി സംഗമം നടന്നു, രക്ഷാകർതൃ സംഘം നടന്നു, പൂർവ്വ വിദ്യാർത്ഥി സംഘം, പലതും നടന്നു. ആ കൂട്ടത്തിൽ പുസ്തക പ്രകാശനം നടന്നു. അദ്ദർസ് എന്ന് പറയുന്നൊരു മജല്ല, പ്രധാനപ്പെട്ട ഇരുപത് വിഷയങ്ങളിൽ അറബിയിൽ ഷാഫി മദ്ഹബിലുള്ള ഇരുപത് വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള നല്ലൊരു ഇരുന്നൂറ് പേജുള്ളൊരു മജല്ല നമ്മൾ ഇറക്കി അൽഹംദുലില്ലാ. ഇപ്പോൾ വാർഷികത്തിന്റെ ഭാഗമായി ബഹുമാന്യനായ സുഹൃത്ത്, ഞങ്ങൾ ഒന്നിച്ച് ജാമ്യയിൽ പഠിച്ച, നമ്മളെക്കാളൊക്കെ എന്നെക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള സ്ഥാനത്താണ് ഒന്നിച്ച് പഠിച്ചതെന്നുള്ള പറയാലോ. ജാമിഅയിൽ പഠിച്ച ഞങ്ങളുടെ അന്ന് നൂറുലമയുടെ പ്രസിഡന്റായിരുന്നു ബഹുമാന്യനായ ജമലുല്ലൈലി തങ്ങൾ അവർ. ഞങ്ങൾ പ്രകാശനം ചെയ്തു ദർശനം രണ്ടായിരത്തി പത്തൊമ്പത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണത്. കാരണം അദ്ദർസ് പുറത്തിറക്കാനും അതിൻ്റെ ഇടയിൽ ദർസിൻ്റെ ഇടയിൽ കുറഞ്ഞ സമയമല്ലേ ലഭിക്കുള്ളൂ. വളരെ കുറഞ്ഞ പീരീഡാണ്. സ്വാഭാവികമായിട്ടും ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും വളരെ ഗഹനമായ ചർച്ചകൾ അതിലുണ്ട്. ഈ മഹല്ലത്തിൻ്റെ ഫീച്ചറിൽ ഒരുപാട് ചരിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ അന്വേഷിക്കണം. ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ബ്രിട്ടീഷുകാരോട് യുദ്ധം ഏറ്റുമുട്ടി രക്തസാക്ഷികളായ ആളുകളുണ്ട്. പക്ഷെ അവരുടെ പിൻഗാമികൾക്ക് അവരെ സംബന്ധിച്ച് അവരുടെ പേര് പോലും അറിയില്ല. വളരെ ഒരു വേദനാജനകമായൊരു സംഭവമാണ്. നമ്മുടെ പൂർവികരെ സംബന്ധിച്ച് നമുക്കറിയില്ല എന്ന് പറയുമ്പോൾ മലപ്പുറം പടയിലേക്ക് പോയ ആളുകളെ പേര് മഹാനായ മൊയിൻകുട്ടി വൈദ്യർ തൻ്റെ മലപ്പുറം പടയിൽ പറഞ്ഞതുകൊണ്ട് നമുക്കത് കിട്ടുന്നു. അതുപോലെ ലിഖിതമായ മറ്റ് ചരിത്രങ്ങളിലൊന്നും കൂടുതൽ പരാമർശിക്കപ്പെടില്ല. ഇരുന്നൂറ്റി ചില്ലാൻ ആളുകൾ പൂക്കോട്ടൂരിൻ്റെ മണ്ണിൽ പിലാക്കല് പെടഞ്ഞു മരിച്ചുവെങ്കിൽ അതിനെക്കുറിച്ചൊരു ഗഹനമായ പഠനം പോലും നടത്തിയിട്ടില്ല എന്നുള്ള മാത്രമല്ല, ധാരാളം ആളുകൾ അന്ന് ജയിലിലായിട്ടുണ്ട്. ഇവിടെയുള്ള ഖാദി പോലും അന്ന് ജയിലിലായിട്ട് ജയിലിൽ വെച്ചാണ് മഹാനവറുകൾ മരണപ്പെടുന്നത്. അതൊന്നും കൂടുതൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്ന അങ്ങനെയുള്ള ചരിത്രങ്ങളെ കുറച്ചൊക്കെ തേടി പിടിച്ച് ഈ പ്രസിദ്ധീകരണത്തിലുണ്ട്. അതിൻഷാ അള്ളാ ഇവിടെ ആകെ അഞ്ഞൂറ് പേജ് അഞ്ഞൂറ് കോപ്പി കിട്ടിയിട്ടുള്ളൂ. അത് പുറമെ നിന്ന് വന്ന ആളുകൾക്ക് ഇന്ന് വിതരണം ചെയ്യുന്നു ഇൻഷാ അള്ളാ. നാളെയും മറ്റന്നാളും ദർസിന് ലീവാണ്. ബുധനാഴ്ച അവർ വന്നതിന് ശേഷം അന്നേക്ക് ബാക്കിയുള്ള കോപ്പികൾ കിട്ടും. ഓരോ വീടുകളിലും അത് വിതരണം ചെയ്യപ്പെടുന്നതാണ്. കാര്യമായിട്ടത് ചെയ്യേണ്ടത് നമുക്കൊരു ഗിഫ്റ്റായിക്കൊണ്ട് മറ്റ് നാട്ടുകാരായ ആളുകൾക്ക് നമ്മുടെ ബന്ധുക്കാരിലേക്കും കുടുംബക്കാരിലേക്കും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗിഫ്റ്റാണത്. ഒരുപാട് ദീനീയായ വിവരങ്ങളതിലുണ്ട്, ആദർശപരമായുണ്ട്, പൈതൃകത്തെ സംബന്ധിച്ചിട്ടുണ്ട്, പഠനങ്ങളുണ്ട്, ഫീച്ചറുകളുണ്ട്. അതുകൊണ്ട് ഒരു കോപ്പി വാങ്ങാതെ നമ്മളെ വീട്ടിൽ മക്കൾക്കും കെട്ടിച്ചയച്ചവർക്കും മരുമക്കൾക്കും ഒക്കെ ഗിഫ്റ്റ് സംഭാ നൽകാൻ പറ്റുന്ന വലിയൊരു സമ്മാനമായി നൽകാൻ പറ്റുന്ന വലിയൊരു വർക്കാണ്. അതുകൊണ്ട് ഒരുപാട് ഇതിന് ചെലവ് വന്നിട്ടുണ്ട്. ഒരു ഒരു പുസ്തകത്തിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ചെലവ് വരും. രണ്ടായിരം കോപ്പിക്ക് രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ചെലവ് വന്നിട്ടുണ്ട്, രണ്ടര ലക്ഷത്തോളം ചെലവ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു നൂറ് രൂപയെങ്കിലും ചുരുങ്ങിയത് നൽകിക്കൊണ്ട്, നൂറ് രൂപ എന്നാക്കാതെ സംഭാവന എന്നുള്ള തോതിൽ നൽകിക്കൊണ്ട് വീട് വീടാന്തരം കയറിറങ്ങുമ്പോൾ ആ കാര്യം മഹല്ല് നിവാസികളായ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പിന്നെ അത് പറഞ്ഞാൽ ഇനി പിരിവ് എന്ന് പറയുമെന്ന് അറിയില്ല, ബക്കറ്റ് പിരിവാണെന്നാണ് ഇപ്പോൾ പറയണത്. ആയിക്കോട്ടെ, ബഹുമാനപ്പെട്ട നമ്മളെ നാസർ തങ്ങൾ അവറുകൾ സമാപന ദുആക്ക് നേതൃത്വം നൽകും ബഹുമാനപ്പെട്ട സമദ് സാഹിബിൻ്റെ പ്രഭാഷണത്തിന് ശേഷം. അപ്പോൾ സ്വാഭാവികമായി ഇതിനൊരുപാട് ചിലവുണ്ടെന്ന് അറിയാലോ. എന്തെങ്കിലും ബാലൻസ് വന്നാൽ ദർസിൻ്റെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുക, നല്ല വഴിക്കാണ് പോവുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടിൻ്റെ ചെലവിനുള്ള ഇതെങ്കിലും ബക്കറ്റ് കളക്ഷനിലൂടെ ലഭിച്ചാൽ തിരക്കടില്ല. എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട നാസർ തങ്ങൾ ദുആ ചെയ്യുന്നതാണ്. ഇതൊരു സംഭാവനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടിയതല്ല എന്ന് ആമുഖമായിട്ട് തന്നെ അറിയിക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ വന്നിട്ട് ദർസുകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളുകൾക്കൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ട് ആ ഒരു സംവിധാനം കൂടി ആവശ്യമാണ്. കാരണം ജൂനിയർ കോളേജുകൾ പഠിച്ച ആളുകൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അവിടുന്ന് ലഭിക്കും. പിന്നെ അതിൻ്റെ പി ജിക്ക് വേണ്ടിയാണ് അവർ ജാമ്യയിൽ പോകുന്നത്, അല്ലെങ്കിൽ നന്ദിയിൽ പോകുന്നത്, അല്ലെങ്കിൽ ബാക്കിയാത്തിൽ പോകുന്നത്. എന്നാൽ ദർസുകളിൽ അത് ആ കിതാബൊക്കെ ഓതുന്നുണ്ട്. ജൂനിയർ കോളേജിൽ ഓതുന്ന ഒരു കിതാബ് ഒഴിവാക്കുന്നില്ല എന്ന് മാത്രമല്ല, ജൂനിയർ കോളേജിൽ ഇല്ലാത്ത പഴയ ദർസിലുള്ള പല കിതാബുകളും ദർസിൽ ഓതുന്നുമുണ്ട്.
അത്രയും ഓതിയിട്ട് അവർക്ക് നമ്മളൊരു ഷഹാദ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തങ്ങൾ ഉസ്താദിനോട് എം ടി ഉസ്താദിനോടൊക്കെ പറഞ്ഞപ്പോൾ അത് നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ വിതരണോദ്ഘാടനം ഇവിടെ നടന്നത്. അതായത് നമ്മളിവിടെ പ്രധാനമായി ഉദ്ദേശിച്ചത് ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അൽഹംദുലില്ലാ ഇതോടുകൂടെ പിന്നെ ഈ പരിപാടി അവസാനിക്കുന്നതോടുകൂടെ വാർഷിക പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ സാധാരണ പോലെ ദർസ് മാത്രമാണ്, വേറെ ചിന്തകളൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ നമുക്കും നമ്മുടെ നേതാക്കന്മാർക്കും സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആയുസ് പ്രദാനം ചെയ്യട്ടെ. ഇതിന് സഹകരിച്ച സഹായിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി കടപ്പാടും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.